Thiruvananthapuram അട്ടക്കുളങ്ങരയിൽ ഷവർമ കഴിച്ച നൂറിലധികം പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റതിൽ കേസെടുത്ത് ഫോർട്ട് പോലീസ്. ഇസ്താംബുൾ ഹോട്ടൽ ഉടമ, ഷവർമയുണ്ടാക്കിയ പാചകക്കാരൻ എന്നിവർക്കെതിരെയാണ് കേസ്. അതേസമയം ഹോട്ടൽ ഉടമ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ചികിത്സയിലുള്ളവരുടെ ബന്ധുക്കൾ രംഗത്തെത്തി. അഷിൻ ഡിയേഗോയുടെ റിപ്പോർട്ട്.
അട്ടക്കുളങ്ങര മണക്കാട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഇസ്താംബുൾ എന്ന ഷവർമ കടയിൽ നിന്നും വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ഷവർമ കഴിച്ച നൂറിലധികം പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നു. ഇതിൽ പലരും ഇപ്പോഴും ചികിത്സയിലാണ്. ഇവർക്ക് നഷ്ടപരിഹാരം വേണം എന്നുള്ളതാണ് ഈ ബന്ധുക്കളുടെ ആവശ്യം. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ഈ കടയിലെത്തി ഷവർമ വാങ്ങിക്കഴിച്ച ആളുകൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. മിക്സഡ് ഷവർമയാണ് ഇവ കൂടുതൽ പേർ കഴിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിക്കനും ബീഫും അടങ്ങുന്നതാണ് ഈ മിക്സഡ് ഷവർമ. ഇതിൽ ചിക്കനും അതുപോലെ തന്നെ ബീഫിൻ്റെ ഭാഗങ്ങളും വെന്തിരുന്നില്ല എന്നുള്ളതാണ്.
കഴിച്ചപ്പോൾ തന്നെ മോൾക്ക് അത് ബീഫ് വന്നിട്ട് കരിഞ്ഞിരിപ്പുണ്ടായിരുന്നു, അത് സ്മെല്ലും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കനും അത്ര നല്ലതല്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ തന്നെ മോൾക്ക് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഛർദി തുടങ്ങി. കോഴിയുടെ കൊഴുപ്പ് പച്ചയ്ക്ക് അത് ബ്ലഡ് വെസൽസ് വരെ കാണും. മോള് മോളുടെ മോഷനിലൂടെയാണ് അത് പുറത്തോട്ട് പോയത്. അതങ്ങനെ തന്നെ പുറത്തോട്ട് പോയി.
കഴിച്ച് ഉടനെ തന്നെ ഒരു പത്ത് മിനിറ്റിനകത്ത് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചപ്പോൾ തന്നെ ആ കണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊഴുപ്പ് അതിൻ്റെ ബ്ലഡ് വെയിൻ അതിനകത്ത് കറക്റ്റായിട്ട് കാണാമായിരുന്നു. അത്ര പോലും വെന്തിട്ടില്ല, ബ്ലഡ് വെയിൻ കറക്റ്റായിട്ട് കാണാമായിരുന്നു. അതേപോലെ തന്നെ ഈ പിന്നെ അതാ ഇതൊരു വേസ്റ്റാണ്, അതിൽ നിന്ന് വന്ന വേസ്റ്റാണ്.
ഈ കട എന്തായാലും നഗരസഭ പൂട്ടിയിരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ആ കട തുറക്കരുത് എന്ന നോട്ടീസും ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. ഈ തിരുവ ഇതിൻ്റെ ചുറ്റുപാടും തന്നെയുള്ള ആശുപത്രികളിലാണ് ഈ നൂറോളം പേർ ചികിത്സയിലുള്ളത്. ചിലർ ചികിത്സ പൂർത്തിയാക്കി പോയെങ്കിലും മറ്റു ചിലർ ഏതാണ്ട് അൻപതോളം പേർ ഇപ്പോഴും ചികിത്സയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവർ ഇതുവരെ ഇത്രയും ആൾക്കാർ അവിടെ നിന്നായിട്ടുണ്ടെങ്കിൽ അവരാരും ഇതുവരെ വന്ന് എന്തെന്ന് പോലും കേട്ടിട്ടില്ല.
സിറ്റിയിൽ പ്രധാനപ്പെട്ട സ്ഥലത്ത് ഇതൊക്കെ നടക്കുമ്പോൾ അത് അത്രയും അവരെ കൈപ്പിഴയെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു വലിയ ദുരന്തമാണ് ഇതിലൂടെ മാറിക്കിട്ടിയെന്ന് എനിക്ക് തോന്നണത്.
ഉടമയ്ക്കും അതുപോലെ തന്നെ ഈ ഭക്ഷണം തയ്യാറാക്കിയ പാചകക്കാരനുമെതിരെ ഫോർട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പരാതിക്കാരായി ആരും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇങ്ങനൊരു സംഭവം നടന്നത് അറിഞ്ഞുകൊണ്ട് പോലീസ് ചിലരെ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.